ഉപ്പുതറയിൽ കാട്ടുതീ പടർന്ന് പിടിച്ച് ഏക്കർ കണക്കിന് കൃഷിവിളകൾ നശിച്ചു. കാക്കത്തോട് വനത്തിലുണ്ടായ തീയാണ് കാർഷിക മേഖലയ്ക്ക് വ്യാപിച്ചത്. കാട്ടാന ആക്രമണത്തിന് പിന്നാലെ കാട്ടുതീയും പടരുന്നത് കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് സൃഷ്ടിക്കുന്നത്. ഉപ്പുതറ പാലക്കാവിലാണ് തീ പടർന്നു പിടിച്ച് വ്യാപകമായി കൃഷി നശിച്ചത്. കാക്കത്തോട് വനമേഖലയിൽ നിന്ന് കാട്ടുതീ കൃഷിഭൂമിയിലേക്ക് പടരുകയായിരുന്നു. കുരുമുളക്, കാപ്പി, ഏലം, മലയിഞ്ചി തുടങ്ങിയ വിളകളാണ് കത്തി നശിച്ചത്. അഗ്നിശമന സേനയ്ക്ക് ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ തീപിടുത്തമുണ്ടായ പ്രദേശത്തേക്ക് എത്താനായില്ല. വനം വകുപ്പിൽ അറിയിച്ചെങ്കിലും സമയത്ത് വരാനോ തീയണയ്ക്കാനോ ശ്രമിച്ചില്ലെന്നും കർഷകർ ആരോപിക്കുന്നു. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ് പാലക്കാവ്, പന്നിക്കണ്ടം എന്നിവിടങ്ങൾ. കാട്ടാന ആക്രമണങ്ങൾക്ക് പിന്നാലെ കാട്ടുതീയും പടരുന്നത് കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് സൃഷ്ടിക്കുന്നത്.
റേഞ്ച് ഓഫീസറെ വിളിച്ച് പറഞ്ഞു. അവരുടെ ഭാഗത്തുനിന്ന് വെറുതെ തീ ഞങ്ങളെ തല്ലിക്കെടുത്തിയതിന് ശേഷം കാഴ്ചക്കാരായി വന്ന് തീ കെടുത്തിയതിൻ്റെ ഭാഗത്ത് വന്ന് നോക്കിയിട്ട് പോയിട്ട് ഇവിടെ തീയില്ല എന്ന രീതി വന്നു. ഇന്നിവിടെ അതിശക്തമായ രീതിയിൽ പറമ്പ് രണ്ട് പറമ്പും ഒരു ഒരു പറമ്പ് കംപ്ലീറ്റ്, ഒരു പറമ്പ് മുക്കാൽ ഭാഗവും കത്തി നശിച്ചിട്ട് പോലും അവർ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. റേഞ്ച് ഓഫീസറെ വിളിച്ച് പറയുമ്പം കാക്കത്തോട്ടിൽ നിന്ന് അവർ പറഞ്ഞ് ഇങ്ങ് പോന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാക്കത്തോട്ടിൽ നിന്നുള്ള ആൾക്കാർ ആരും ഇതുവരെ എത്തിയിട്ടില്ല, ഇതുവരെ എത്തിയിട്ടില്ല. പറ പറമ്പ് നശിച്ച് തീരാറാകുമ്പം വിളിക്കുമ്പം പോലും ഇവരുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഒരു ഒരു പ്രതികരണം ഉണ്ടാവുന്നില്ല.
News bureau, Upputhara.